ഐമനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, ഈ കാണുന്ന രീതിയിൽ ഐമനെ നമുക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായിച്ചേ മതിയാകും. കാരണം മജ്ജ മാറ്റിവെച്ചില്ല എങ്കിൽ ഐമനെ നമുക്ക്, എനിക്ക് പറയാൻ തന്നെ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ഹായ് പ്രിയമുള്ളവരെ, ഈ കുട്ടിയെ നിങ്ങൾ മറന്നു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു മാസം മുമ്പ് ഈ കുട്ടിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ എട്ട് ലക്ഷം രൂപ നിങ്ങൾ നൽകി. ഞാൻ ആവശ്യപ്പെട്ടത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. ആ വീഡിയോ ചെയ്ത സമയം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടും ആ വീഡിയോ ആദ്യം പബ്ലിഷ് ചെയ്ത സമയത്ത് അതിൻ്റെ അക്കൗണ്ട് നമ്പറിൽ വന്ന ഒരു പിഴവും പിന്നീട് അത് തിരുത്തിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ആദ്യം അപ്ലോഡ് ചെയ്ത പ്രതികരണം ലഭിക്കാതെ പോയത് കൊണ്ട് തന്നെ വലിയൊരു തിരിച്ചടിയുണ്ടായി. പ്രിയമുള്ളവരെ, ഈ രണ്ടര വയസ്സുള്ള നിങ്ങൾ കാണുന്ന കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറത്തെ ദമ്പതികളുടെ മകനായിട്ടുള്ള ഐമന് ജീവൻ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യമാണ്. എട്ട് ലക്ഷം മാത്രമേ അക്കൗണ്ടിലുള്ളൂ. അതായത് ഐമൻ ബ്ലഡ് ക്യാൻസറിന്റെ അവസാന സ്റ്റേജിലാണുള്ളത്. ഐമന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഒരു വഴിയേ ഉള്ളൂ, മജ്ജ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഐമന് മജ്ജ ഡൊണേറ്റ് ചെയ്യുന്നത് ജർമ്മനിയിൽ നിന്നുള്ള ഒരാളാണ്, വിദേശ രാജ്യത്ത് നിന്നുള്ള ഒരാളാണ്. അയാൾ ആ മജ്ജ ഡൊണേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ തുക നമ്മുടെ കയ്യിലുണ്ടാകണം. അല്ല എങ്കിൽ നമുക്ക് ഐമനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ്, നിങ്ങൾ ഐമനെ നിങ്ങളുടെ മകനായി കാണണം, അല്ലെങ്കിൽ അനുജനായി കാണണം, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം എല്ലാമായി കാണണം. ആ രീതിയിൽ ഒരു വലിയ സഹായം ഈ ചെറിയ കുട്ടിയുടെ, ഈ രണ്ടര വയസ്സുകാരൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. നേരത്തെ ആ അക്കൗണ്ടിലേക്ക് ഫണ്ട് അയച്ച ആളുകളുണ്ട് എങ്കിൽ ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, ഐമനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിൽ ഐമനെ നമുക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായിച്ചേ മതിയാകും. കാരണം മജ്ജ മാറ്റിവെച്ചില്ല എങ്കിൽ ഐമനെ നമുക്ക്, എനിക്ക് പറയാൻ തന്നെ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഹായിക്കുക, കേണപേക്ഷിക്കുകയാണ്. ആദ്യഘട്ടം പല ആളുകളും മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുണ്ടാകാം. അതേ സഹായം തന്നെ വീണ്ടും നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഐമന്റെ മാതാപിതാക്കൾ വലിയ ദുഃഖത്തിലാണുള്ളത്, വലിയ സങ്കടത്തിലാണുള്ളത്. ഒരൊറ്റൊരു ലക്ഷ്യം മാത്രമേ ഉള്ളവർക്ക്, ഐമന്റെ ജീവൻ രക്ഷിക്കുക എന്നത് മാത്രം. നമ്മുടെ കുടുംബത്തിലും ചിലപ്പോൾ നാളുകളിൽ ഇതുപോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടായേക്കാം. നമ്മൾ എന്ത് ചെയ്യും? ആരുടെ അടുത്ത് പറയും? ഇതേ വഴിയുള്ളൂ. നമ്മളൊക്കെ കൂടിച്ചേർന്ന് നിന്നുകൊണ്ട് സഹായിക്കുക എന്നുള്ള ഒറ്റൊരു വഴിയേ നമുക്ക് മുന്നിലുള്ളൂ. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സറിഞ്ഞ് സഹായിച്ചില്ല എങ്കിൽ നമുക്ക് ഐമനെ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. വളരെ വേദനയോടുകൂടി പറയുകയാണ്, സഹായിക്കുക, സഹായം പറ്റാവുന്ന രീതിയിൽ ചെയ്യുക, എത്തേണ്ട രീതിയിൽ നിങ്ങൾ ഈ വീഡിയോ എത്തേണ്ടവരിലേക്ക് എത്തിക്കുക, പരമാവധി ആളുകളിലേക്ക് പങ്കുവെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇതൊരു അപേക്ഷയായി, ഇതൊരു സഹോദരന്റെ അഭ്യർത്ഥനയായി നിങ്ങൾ കണ്ടുകൊണ്ട് നമ്മുടെ ഈ രണ്ടര വയസ്സുകാരനെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് പ്രയത്നിക്കാം.